കൊൽക്കത്തയും ആർ സി ബിയും തമ്മിൽ ഏറ്റുമുട്ടിയ I P L മത്സരത്തിന് ഈഡൻ ഗാർഡൻസ് വേദിയായിരുന്നു. കളിയിൽ ഇന്ന് ടോസ് നേടിയ ആർ സി ബി ആദ്യം ബോളിംഗ് ആണ് തിരഞ്ഞെടുത്തത്. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ കൊൽക്കത്ത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് അടിച്ചെടുത്തത്. പതിനാല് പന്തിൽ നാൽപ്പത്തിയെട്ട് റൺസ് നേടിയ ഫിൽസാൾട്ട്, മുപ്പത്തി ആറ് പന്തിൽ അൻപത് റൺസ് നേടിയ ശ്രേയസ് അയ്യർ, ഇരുപത്തിനാല് റൺസ് വീതം നേടിയ റിങ്കു സിംഗ്, രമൺദീപ് സിംഗ്, ഇരുപത്തിയേഴ് റൺസ് നേടിയ ആന്ദ്രെ റസൽ എന്നിവരായിരുന്നു കൊൽക്കത്തയുടെ മറ്റു പ്രധാന സ്കോറർമാർ. ആർ സി ബിക്ക് വേണ്ടി യാഷ് ദയാൽ, കാമറോൺ ഗ്രീൻ എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ ആർ സി ബി തകർച്ചയോടെയാണ് തുടങ്ങിയത്. ഏഴ് പന്തിൽ പതിനെട്ട് റൺസ് നേടിയ VIRAT-KOHLI, ഏഴ് പന്തിൽ ഏഴ് റൺസ് മാത്രം നേടിയ ഡുപ്ലസിസ് എന്നിവർ ആദ്യ മൂന്ന് ഓവറിനകം പുറത്തായി. പിന്നാലെ ക്രീസിലൊരുമിച്ച will jacks, Rajat Patidar കൂട്ടുകെട്ടാണ് ആർ സി ബിയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഇരുവരും അർദ്ധ സെഞ്ചുറി നേടി. മുപ്പത്തിരണ്ട് പന്തിൽ അൻപത്തഞ്ച് റൺസാണ് will jacks നേടിയത്. അതേസമയം ഇരുപത്തിമൂന്ന് പന്തിൽ അൻപത്തിരണ്ട് റൺസാണ് പട്ടിദാർ നേടിയത്. പിന്നാലെ വന്ന കാമറോൺ ഗ്രീൻ, മഹിപാൽ ലോംറോർ എന്നിവർ ഒറ്റയക്കത്തിൽ പുറത്തായതോടെ ആർ സി ബി വീണ്ടും പ്രതിസന്ധിയിലായി. പിന്നാലെ വന്ന സായ് പ്രഭുദേശായി, ദിനേശ് കാർത്തിക് എന്നിവരെല്ലാം തന്നെ പൊരുതിയെങ്കിലും ആർ സി ബിയെ വിജയത്തിലേക്ക് എത്തിക്കാനായില്ല.